മുനമ്പത്ത് ദീർഘകാലമായി താമസിക്കുന്നവർക്ക് അവരുടെ അവകാശം എങ്ങനെ സംരക്ഷിക്കാനാകുമെന്നതാണ് സർക്കാർ നോക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സമരം അവസാനിപ്പിച്ച് കമ്മീഷന്റെ റിപ്പോർട്ട് വരുന്നത് വരെ കാക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഗുണമുണ്ടാക്കാനാകും എന്നും കുളം കലക്കി മീൻ പിടിക്കാനാണ് BJP ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. വഖഫ് ബില്ലിനെ സംഘപരിവാർ രാഷ്ട്രീയമായാണ് കാണുന്നത്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായാണ് സംഘപരിവാർ കാണുന്നതെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഒരുതരം ദുഷ്ടലാക്കോടെയുള്ള ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് BJP നടത്തിയത്. ഇവിടെ ദൗർഭാഗ്യവശാൽ അതിന് പിന്തുണ നൽകുന്ന തരത്തിലുള്ള വാക്കുകളാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നടക്കം ഉണ്ടായത്. ഇതോടൊപ്പം കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അത് നിങ്ങളിപ്പോൾ ചോദിച്ചില്ലെങ്കിലും അതുകൂടി പറഞ്ഞാളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കോൺഗ്രസ് UDFിൽ കോൺഗ്രസ് കഴിഞ്ഞാലുള്ള ഏറ്റവും പ്രധാന പാർട്ടിയാണത്. അവർ തമ്മിൽ ആരാണ് മുൻപിൽ തന്നെ ഉള്ള തർക്കം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പക്ഷേ ഈ വിഷയത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എടുക്കുന്ന നിലപാട് തീർത്തും ഇരട്ടത്താപ്പിൻ്റേതാണ്. ഒരു വിഷയമാണ് ഉന്നയിക്കുന്നത്. അത് തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ വിചിത്രമായ നിലപാട്. അത് വഖഫ് വിഷയം കാപട്യപൂർണമായി അവർ ഉപയോഗിക്കുന്നുവെന്ന് തെളിയിക്കുകയാണ്. സർ സയ്യിദ് കോളേജ് മാനേജ്മെന്റ് ഭരിക്കുന്നത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. തളിപ്പറമ്പ് നഗരസഭ മുൻ ചെയർമാനും മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറിമാരൊരാളുമായ മെഹ്മൂദ് അള്ളാംകുളം അടക്കമുള്ള നേതാക്കളാണ് ആ മാനേജ്മെന്റിലുള്ളത്. വടക്കേ മലബാർ മേഖലയിലെ സാമൂഹ്യവും രാഷ്ട്രീയവുമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി 1967-ലാണ് ഈ കോളേജ് ആരംഭിക്കുന്നത്. കോളേജ് തുടങ്ങാൻ ഭൂമിയില്ലായിരുന്നു. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ജസ്റ്റിസ് ഖാലിദ് അറിയാലോ, അദ്ദേഹം സുപ്രീം കോടതി ജസ്റ്റിസായി പിരിഞ്ഞയാളാണ്.
കൂടുതൽ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും രജിത്ത് ചേരുന്നുണ്ട്. രജിത്ത്, വിവാദ വിഷയങ്ങളിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറഞ്ഞു. ലഹരി ഉൾപ്പെടെ വിഷയങ്ങളിലും സർക്കാരിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്.
വെട്ടിലാക്കിയിരിക്കുകയാണ്. അത് രാഷ്ട്രീയമായി ഇപ്പോൾ UDFും LDFും നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണ്. അതിന്റെ തുടർച്ചയായിട്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ BJPയുടെ എല്ലാ പദ്ധതിയും പൊളിഞ്ഞു.
തീർച്ചയായും രാജേഷ്, മുനമ്പം വിഷയം ഉൾപ്പെടെ സമകാലിക പ്രശ്നങ്ങളിലെല്ലാം തന്നെ മുഖ്യമന്ത്രി അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. മുനമ്പം വിഷയത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത് അവിടെ ദീർഘകാലമായി താമസിക്കുന്നവരെ അവകാശം സംരക്ഷിക്കുന്ന നടപടികൾ തന്നെയായിരിക്കും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് വരെ വരുന്നതുവരെ സമരം അവസാനിപ്പിക്കാൻ ആളുകളോട് പറഞ്ഞത്. എന്നാൽ അങ്ങനെയൊന്നും ഒരു നടപടി സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല എന്ന കാര്യം അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ BJPക്ക് ഗുണമുണ്ടാക്കാനുള്ള നടപടികൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. വഖഫ് ബില്ലിൽ സംഘപരിവാർ രാഷ്ട്രീയമായാണ് നേരത്തെ കണ്ടിരുന്നത് എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായാണ് സംഘപരിവാർ കാണുന്നത് എന്ന കാര്യവും അദ്ദേഹം പറയുന്നു. മുനമ്പത്തിന്റെ വിഷയത്തിൽ ഒരു ഒറ്റമൂലി ഈ ബില്ലാണ് അല്ലെങ്കിൽ ഈ ബില്ല് മാത്രമാണ് എന്നൊരു പ്രചാരണം RSS ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്നു. അവരെ പറ്റിക്കാനാണ് RSS ശ്രമിച്ചത് എന്ന നിലപാടും അദ്ദേഹം പറയുന്നുണ്ട്. എന്തുതന്നെയായാലും ഇക്കാര്യത്തിൽ ലീഗിന്റെ നിലപാടിനെ കൂടി അദ്ദേഹം നിശിതമായി വിമർശിക്കുകയുണ്ടായി. ലീഗിന്റെ നിലപാട് ഇരട്ടത്താപ്പാണ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. വഖഫ് വിഷയത്തിൽ ലീഗ് കാപട്യമായാണ് ഉപയോഗിക്കുന്നത് എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. അതിന് അദ്ദേഹം എടുത്തു പറഞ്ഞത് സർ സയ്യിദ് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട്, തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ലീഗ് മാനേജ്മെന്റിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജാണ് അത്. അവർ നൽകിയ സത്യവാങ്മൂലം ഇത് വഖഫ് ഭൂമിയല്ല എന്ന നിലയിൽ അവർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അത് എന്ത് നിലയിലാണ് അവർ അങ്ങനെ നൽകിയത് എന്ന കാര്യം വ്യക്തമാക്കണം എന്ന കാര്യമാണ് അദ്ദേഹം പ്രധാനമായും പറഞ്ഞത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള KM എബ്രഹാമിനെ CBI അന്വേഷണം നേരിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമാക്കിയത് അദ്ദേഹം നിയമ പോരാട്ടത്തിനാണ് പോകുന്നത്. അടുത്ത ഒരു ഘട്ടം കൂടി കടന്നു കഴിയുമ്പോൾ ഇത് സംബന്ധിച്ച നടപടിയിലേക്ക്, ആവശ്യമെങ്കിൽ നടപടിയിലേക്ക് പോകും എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ ADGP Ajith കുമാറിനെതിരെയുള്ള നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് DGPയുടെ റിപ്പോർട്ട് തനിക്ക് ലഭിച്ചിട്ടില്ല എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം DGP ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകി എന്ന് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം അടുത്തൊരു ഇതായി അദ്ദേഹം പറഞ്ഞത് PM Shri പദ്ധതിയാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്ത് നടപ്പാക്കേണ്ട പദ്ധതികളിലൊന്ന് തന്നെയാണ് PM Shri പദ്ധതി എന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പം തന്നെ CPIയുടെ നിലപാടിനോട് ചേർന്നാണ് പോകുന്നത്. അതിൽ ചില വ്യവസ്ഥകളാണ് പ്രശ്നമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് നോക്കിയ ശേഷം മാത്രമേ ആ പദ്ധതിയിലേക്ക് പോകാൻ കഴിയൂ എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ദിവ്യ ISർക്കെതിരെയുള്ള K മുരളീധരന്റെ വിമർശനം ഉൾപ്പെടെ അവർക്ക് തോന്നിയ കാര്യം നിഷ്കളങ്കമായി അവർ പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അവർ മുഖ്യമന്ത്രി പറഞ്ഞത്. അവരുടെ ഭർത്താവിന്റെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിന് എതിരായ അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിന് വിരുദ്ധമായൊരു നിലപാട് സ്വീകരിക്കുന്നതാണ് കോൺഗ്രസിന് പ്രശ്നമായി മാറിയിരിക്കുന്നത് എന്നാണ് ദിവ്യ എസ് അയ്യരുടെ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ N പ്രശാന്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം, അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സെക്രട്ടേറിയറ്റ് മുന്നിൽ വുമൺസ് പോലീസ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സമരം നടത്തുന്നുണ്ട്. അവരുടെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ റാങ്ക് ലിസ്റ്റിൽ വരുന്നവർ എല്ലാവർക്കും തന്നെ നിയമനം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഒഴിവുള്ളിടത്തെ നിയമിക്കാൻ കഴിയൂ, ഒഴിവുകൾ സർക്കാർ കണക്കാക്കി വരികയാണ് എന്ന നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ സുപ്രീം കോടതിക്കെതിരെ ഗവർണറുടെ അഭിപ്രായ പ്രകടനം സംബന്ധിച്ച് അത് സാധാരണ രീതിയിൽ അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറില്ല, അതിനോട് യോജിക്കാനും കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഇക്കാര്യത്തിലുണ്ട് എന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. മുൻ ഗവർണറെ പോലെ അല്ല ഈ പുതിയ ഗവർണർ എന്നും മറ്റു കാര്യങ്ങളിൽ അദ്ദേഹം ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത് എന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിൽ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വ്യക്തമാക്കിയത് ആശാ വർക്കർമാരുടെ പ്രശ്നം ചർച്ച ചെയ്യുന്നതിന് പുതിയ ഒരു സാഹചര്യം, പുതിയ തരത്തിലുള്ള ഒരു സാഹചര്യം അതിൽ ഇല്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിൽ ഇപ്പോൾ സമകാലികമായി സംസ്ഥാനത്ത് നേരിടുന്ന ഓരോ പ്രശ്നങ്ങളിലും അദ്ദേഹം കൃത്യമായ മറുപടിയാണ് നൽകിയത്. എന്ത് തന്നെയായാലും ആശാ വർക്കർമാർക്ക് ഉൾപ്പെടെ WCPO അവരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി കൃത്യമായ മറുപടി നൽകിയിരിക്കുന്നു. WCPOമാർക്ക് വേണ്ട രീതിയിൽ ഒരു പ്രതീക്ഷ പോലും നൽകാത്ത രീതിയിൽ അദ്ദേഹം വ്യക്തമാക്കിയത് നിലവിൽ ഒഴിവുകൾ ഉള്ളിടത്തൊക്കെ നിയമനം നടത്തിയിട്ടുണ്ട് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം തന്റെ നിലപാട് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു.
യെസ്, രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.